നർമകഥ: പിണ്ണാക്ക്. രാവിലെ പത്രം വായനയിലായിരുന്നു ഞാൻ. പെട്ടെന്നാണ് കോളിംഗ് ബെല്ലടി കേട്ടത്. തീരെ പരിചയമില്ലാത്ത ഒരുവൻ. ഫുൾക്കൈ ഷർട്ടും കൈലിയും വേഷം. ഉണ്ടക്കണ്ണും ചുഴറ്റി വീടിനു ചുറ്റുപുറവും സ്കാൻ ചെയ്യുന്നുമുണ്ട്. കാര്യമത്ര പന്തിയല്ലെന്ന് കണ്ട് രണ്ടു പറയാൻ ഞാൻ എണീറ്റു. ചേട്ടാ, ഞാൻ സഞ്ജയൻ. ഓഹോ, അപ്പോൾ വിദൂഷകനാണ്. ഉം, എന്താ? സ്വന്തം തിണ്ണമിടുക്കിൽ ഞാൻ സ്വരം കടുപ്പിച്ചു. ചേട്ടാ, വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഒരു പിണ്ണാക്കും വേണ്ട, ഒന്ന് പോയി തരാമോ? എന്നാ കുറച്ച് എല്ലുപൊടി എടുക്കട്ടെ? പൊടിക്കും ഞാൻ. റേസായി വരികയാണ് ഞാൻ. അതല്ല ചേട്ടാ, ഞാൻ വടക്കം പറവൂരിന്ന് വരുവാണേ, വളത്തിന് ഓർഡർ എടുക്കാൻ. ഇവിടെ ഒന്നും വേണ്ട, ആവശ്യത്തിന് തെങ്ങിനിട്ടിട്ടുണ്ട് എന്ന് വീണ്ടും ഞാൻ. അത് ആട്ടിൻകാട്ടമല്ലേ? അതാണ് ഇവിടുത്തെ തെങ്ങോലയ്ക്ക് ഇത്ര പച്ചപ്പ്. അതെനിക്ക് സുഖിച്ചു. പക്ഷേ ആട്ടിൻകാട്ടം കൊണ്ട് അതേ ഒരു കാര്യമുള്ളൂ, കായ്ഫലമുണ്ടാവില്ല. അവൻ മുഴുമിപ്പിച്ചു. പോയേ പോയേ. ഞാൻ തിരിഞ്ഞു. ചേട്ടാ, ഇത് ദന്തപാലയല്ലേ? ഇതിൻ്റെ ഇല വെളിച്ചെണ്ണയിലിട്ട് വെയിലത്ത് വെച്ച് മൂപ്പിച്ച് തേച്ചാൽ മുടി കിളിർക്കാൻ ബെസ്റ്റാ. എൻ്റെ കഷണ്ടിയിലേക്കുള്ള അവൻ്റെ ഒറ്റക്കണ്ണേറ് ഒപ്റ്റ്യൂസ് ആംഗിളിൽ റിഫ്ലക്റ്റ് ചെയ്തു പോകുന്നത് കിരുകിരുപ്പോടെ ഞാൻ അറിഞ്ഞു. പട്ടിയെ ഞാൻ അഴിച്ചു വിടണോ അതോ ഞാൻ തന്നെ? കുരയ്ക്കുന്ന പട്ടി കടിക്കില്ലല്ലേ? എൻ്റെ ചിന്തകളുടെ തുടർച്ചയെന്നോണം അവൻ. ചേട്ടാ, ഇവിടെ എത്ര എണ്ണം ചെടികളാ! നെല്ലിക്ക തളം വെക്കാമെന്നാണോ അവൻ്റെ ഒളിയമ്പ്? പിന്നെ അരിനെല്ലി, പനിക്കൂർക്ക, കറ്റാർവാഴ. അയ്യോ, ഇതെന്താണെന്നറിയോ? ഒരു പാഴ്ചെടി പിഴുതെടുത്ത് ചെക്കൻ തുടർന്നു. ഇതാണ് മുറികൂട്ടി. ഏത് മുറിവിനും ബെസ്റ്റാ. എല്ലാം പച്ചമരുന്നിന് ഉപയോഗിക്കുന്നതാണല്ലോ. ചേട്ടൻ വൈദ്യരാ? അവൻ എന്നെ പൊക്കിക്കൊണ്ടേയിരുന്നു. ഇത്ര അറിവുള്ളവനായിരുന്നോ ഉണ്ണി നീ? അറിഞ്ഞില്ല. ഈയുള്ളവൻ അതറിഞ്ഞില്ല. പക്ഷേ ഞാനൊന്നും പറഞ്ഞില്ല. ഇവിടെ തെങ്ങ് മിക്കതും കേടാണല്ലോ. പയ്യൻ വിടാനുള്ള ഭാവമില്ല. ഓ, അത് കാറ്റുവീഴ്ചയാ. ഒരു യൂട്യൂബ് കർഷകനായ എന്നോടാണീ മൂക്കാത്ത കരിക്കുപോലുള്ള ചെക്കൻ. അല്ല ചേട്ടാ, ദാ ഇത് കണ്ടോ, ഓല വി ഷേപ്പിൽ വെട്ടിയിരിക്കുന്നത്. ഇത് കൊമ്പൻചെല്ലിയുടെ അറ്റാക്കാ. കൊമ്പൻചെല്ലിയോ? ചെമ്പൻചെല്ലിയല്ലേ? ഞാൻ പരിഹസിച്ചു. അത് വേറെ. ചെമ്പൻചെല്ലി ആക്രമണത്തിന്റെ ലക്ഷണം തടിയിലെ സുഷിരങ്ങളിലൂടെയുള്ള നീരൊലിപ്പാണ്. ഇവനിനി കൃഷിയാപ്പീസർ വേഷം മാറി വന്നതാണോ? വേപ്പിൻ പിണ്ണാക്കും മണലും ചേർത്ത് കുരലിലിട്ടാൽ ചെല്ലി വിശന്ന് ചാവും ചേട്ടാ. മണലും കൂട്ടി കടിക്കുമ്പോൾ അവറ്റയുടെ പല്ല് മുഴുവൻ പൊടിഞ്ഞു പോകും. പിന്നെ ഒന്നും തിന്നാൻ പറ്റില്ലല്ലോ. അവൻ്റെ ലോജിക് കൊള്ളാം.
ചേട്ടാ, വയറ്റുപിഴപ്പാ, വളം ഞാൻ കൊണ്ടുവരട്ടെ? അവൻ വേഗം പറഞ്ഞൊപ്പിച്ചു. വേണ്ട കുഞ്ഞെ, ആട്ടിൻകാട്ടത്തിൻ്റെ പച്ചപ്പ് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. കുഞ്ഞു പോകാൻ നോക്ക്. അല്ല ചേട്ടാ, യവൻ വാങ്ങിക്കും. ഈ മാവിന്തയുടെ ബഡ് മണ്ണിനടിയിലാണല്ലോ. ബഡ് ചീഞ്ഞാൽ പിന്നെ ചെടി വളരില്ല. ദൈവമേ, ഇവനീ പറഞ്ഞത് ശരിയാണോ? എൻ്റെ ഉള്ളൊന്ന് കാളി. ഞാൻ ആറ്റുനോറ്റു വാങ്ങി വളർത്തിക്കൊണ്ടുവരുന്ന ചെടികളാണ് വയസ്സുകാലത്ത് എനിക്ക് മാത്രം ഫലം അനുഭവിക്കാൻ. ഇതൊരുപാട് ചെടിയുണ്ടല്ലോ. പ്രിയൂർ, നീലേൻ, മാങ്കോസ്റ്റിൻ, റംബൂട്ടാൻ, വിയറ്റ്നാം ഏളി പ്ലാവ്, പിന്നെ അവക്കാഡോയും. മഴ വരുന്നതിന് മുമ്പ് ചേട്ടൻ എല്ലാ ബഡും കുഴിച്ച് മണ്ണിന് മുകളിലാക്കണം. വല്ല കരണ്ടി കൊണ്ടോ മറ്റോ വേരിൽ തട്ടാത്ത രീതിയിൽ ചെയ്യണം. ഇവൻ എന്ത് കരുതലാ, ഞാനങ്ങില്ലാണ്ടായി. മോൻ്റെ കയ്യിൽ ഏതൊക്കെ പിണ്ണാക്കാ ഉള്ളത്? അത് പിന്നെ ചേട്ടാ, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, എള്ളിൻ പിണ്ണാക്ക്, അങ്ങനെ നൂറ് തരം പിണ്ണാക്ക്. ഞാൻ വെറും പിണ്ണാക്കനല്ലടാ, നനഞ്ഞിടം കുഴിക്കാതെടാ. ശരി മോനെ, ആദ്യം പറഞ്ഞ അഞ്ച് പിണ്ണാക്കും ഓരോ ചാക്ക് വീതം എടുത്തോ. ലോകത്തിലെ ഏറ്റവും മികച്ച സെയിൽസ്മാന്റെ പെർഫോമൻസ് ലൈവായി കണ്ടതുകൂടാതെ വീണ്ടും പുഷ്പിച്ച് തളിർക്കുകയായിരുന്നു എൻ്റെ സ്വപ്നത്തിലെ ലോഡ് കണക്കിന് ചക്കയും മാങ്ങയും പിന്നെ മാംഗോസ്റ്റീനും.